പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേകമഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചി.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സങ്കീർത്തനം മുപ്പത്തിരണ്ട് ആറ്. ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ, കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അത് അവരെ സമീപിക്കുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അഭിഷേകാഗ്നി വചന ശുശ്രൂഷയെ സംബന്ധിക്കുവാൻ കർത്താവിനെ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിനും ഈശോയുടെ തിരുഹൃദയത്തിനും പ്രതിഷ്ഠിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിങ്ങളെല്ലാവരും മറയ്ക്കപ്പെടട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞ രണ്ടാഴ്ചയിലും നമുക്ക് വളരെ പ്രിയപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചൻ നൽകിയ വളരെ ശക്തമായ പ്രഭാഷണം നമ്മൾക്ക് ഹൃദയങ്ങൾക്കെല്ലാം വലിയ ഉണർവ് നൽകി. ഞാനും തത്സമയം ഇരുന്ന ശുശ്രൂഷകളെല്ലാം സംബന്ധിച്ചു ഹൃദയത്തിൽ നല്ല ഉണർവ് പ്രാപിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഓരോ അഭിഷേകാഗ്നി എപ്പിസോഡ് കാണുമ്പോഴും നമ്മൾ പ്രിയപ്പെട്ട വട്ടായിലച്ചനെ ഓർക്കണം. കാരണം ഇതെല്ലാം തുടങ്ങാൻ കർത്താവ് അച്ഛനെ നടത്തിയ വഴികളെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ കണ്ടു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിന് നന്ദി പറയാം. Praise the Lord.
Praise the Lord.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് കർത്താവ് നൽകിയ ഒരു വചനം നല്ലൊരു ബലം നൽകുന്ന വചനമാണ്. ദൈവഭക്തരായ നമ്മളോട് കർത്താവ് പറയുകയാണ്, ഒരാപത്ത് വന്നു, ഒരു പ്രശ്നം വന്നു, ഒരനർത്ഥം വന്നു, വിഷമിക്കരുത്, അവർ കർത്താവിനോട് പ്രാർത്ഥിക്കട്ടെ. എന്നിട്ട് പറയുകയാണ്, കഷ്ടത കര കവിഞ്ഞൊഴുകിയാലും അത് അവരെ സമീപിക്കുകയില്ല. ജീവിതത്തിൽ പലതരത്തിലുള്ള കഷ്ടതകളും ഞെരുക്കങ്ങളും ഒക്കെ വരും. പക്ഷെ അതൊന്നും നമ്മുടെ വിശ്വാസത്തെ കുലുക്കുകയില്ല, അതൊന്നും നമ്മളെ സമീപിക്കുകയില്ല, അതൊന്നും നമ്മളെ ഉപദ്രവിക്കുകയില്ല. അങ്ങനെ ഉറച്ച് വിശ്വസിക്കണം. നല്ല ബലം നൽകുന്നൊരു വചനമാണ്. എനിക്കിഷ്ടപ്പെട്ട വചനങ്ങളിൽ ഒന്നാണിത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കാം. ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. എഴുന്നേറ്റ് നിൽക്കാം. കുട്ടികളും മുതിർന്നവരും എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാം. നമുക്ക് കരങ്ങൾ ഉയർത്തി നമ്മൾ കർത്താവിനെ ആരാധിക്കാൻ വേണ്ടി പോവാണ്. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, അവിടുന്ന് നൽകുന്ന വചനങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
കർത്താവായ ഈശോയെ, അവിടുന്ന് നൽകുന്ന വചനങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന കഷ്ടതകൾ, ഞെരുക്കങ്ങൾ, തെറ്റിദ്ധാരണകൾ, പലതരത്തിലുള്ള പൈശാചിക പീഡകൾ, കർത്താവേ, ഇവയൊന്നും ഞങ്ങളെ സമീപിക്കുകയില്ലെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന കഷ്ടതകൾ, ഞെരുക്കങ്ങൾ, തെറ്റിദ്ധാരണകൾ, പലതരത്തിലുള്ള പൈശാചിക പീഡകൾ, കർത്താവേ, ഇവയൊന്നും ഞങ്ങളെ സമീപിക്കുകയില്ലെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
അവിടുന്ന് ഉത്ഥാനം ചെയ്തവനാണ്,
അവിടുന്ന് ഉത്ഥാനം ചെയ്തവനാണ്, ഞങ്ങൾക്ക് വിടുതൽ നൽകുന്നവനാണ്.
ഞങ്ങൾക്ക് വിടുതൽ നൽകുന്നവനാണ്, അവിടുന്ന് ഞങ്ങളെ മോചിപ്പിക്കും, ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കും,
ആര് ഞങ്ങളെ മോചിപ്പിക്കും. ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കും.
ഞങ്ങൾ അവിടുത്തെ മഹത്വപ്പെടുത്തും, ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു.
ഞങ്ങൾ അവിടുത്തെ മഹത്വപ്പെടുത്തും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah,
ഹല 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 ഹല. ഓ കർത്താവായ ദൈവമേ, ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുന്ന ലക്ഷക്കണക്കിന് ആത്മാക്കളുടെ പ്രാർത്ഥനകൾ അവിടുന്ന് കേൾക്കണമേ.
hallelujah, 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 hallelujah.
ദൈവഭക്തന്റെ പ്രാർത്ഥന കേൾക്കുന്ന കർത്താവേ, ഇപ്പോൾ ഈ പ്രിയപ്പെട്ട ദാസി ദാസന്മാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സകല ഞെരുക്കങ്ങളിലും കർത്താവേ, ഈ ദൈവഭക്തന്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് വിടുതൽ നൽകണമേ, അവിടുന്ന് ശക്തി നൽകണമേ, അവിടുന്ന് ഉയർപ്പിക്കണമേ, അവിടുന്ന് പരിചയം നിൽക്കണമേ, അവിടുന്ന് കോട്ടയം നിൽക്കണമേ, അവിടുന്ന് മറയാൻ നിൽക്കണമേ.
So ഹാല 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 അപ്പാ ശോയേ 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 ശോ.
കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു.
ഉദ്ധാനം ചെയ്തവരെ ഞങ്ങൾ ആരാധിക്കുന്നു.
കർത്താവേ,
മരണത്തെ ജയിച്ചവരെ ഞങ്ങൾ ആരാധിക്കുന്നു.
കൈകൾ ഉയർത്തി ഒരുമിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുന്നു.
ഉദ്ധാനം ചെയ്തവരെ
ഈശോയേ,
ഞങ്ങൾ ആരാധിക്കുന്നു.
കർത്താവേ,
മരണത്തെ ജയിച്ചവരെ ഞങ്ങൾ ആരാധിക്കുന്നു.
Jesus Christ,
ചെയ്തവനെ
ഉത്ഥിതന്റെ നാമത്തിൽ വിടുതൽ.
ഞങ്ങൾ ആരാധിക്കുന്നു.
ഈശോയേ, ഈശോയേ,
മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
കർത്താവേ,
മനസ്സിൻ ഭാരം നീക്കിടേണേ, ആത്മശക്തി നൽകിടേണേ, ഉദ്ധാനത്തിൻ അത്ഭുത ശക്തി എന്നിൽ നിറയ്ക്കണേ. മനസ്സിൻ ഭാരം നീക്കിടേണേ, ആത്മശക്തി നൽകിടേണേ, ഉദ്ധാനത്തിൻ അത്ഭുത ശക്തി എന്നിൽ നിറയ്ക്കണേ.
സ്പർശിക്കണമേ കർത്താവേ. കൈകൾ ഉയർത്തി ഒരുമിച്ച്
ഉദ്ധാനം ചെയ്തവരെ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനെ
വിശ്വസിക്കുന്ന കർത്താവ്, ഏറ്റു പറയുന്ന കർത്താവ്,
ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധിക്കുന്ന കർത്താവേ, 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 ഞങ്ങളെ കടന്നു പോകുന്ന അവസ്ഥകളിലെല്ലാം അവിടുന്ന് ഇടപെട്ടും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതൊന്നും ഞങ്ങളുടെ വിശ്വാസത്തെ കുലുക്കുകയില്ല, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതൊന്നും ഞങ്ങളുടെ സ്വർഗരാജ്യത്തിൻ്റെ പ്രതീക്ഷയെ തകർക്കുകയില്ല, വിശ്വസിക്കുന്നു. ഇതൊന്നും ഞങ്ങളെ സമീപിക്കുകയില്ല, വിശ്വസിക്കുന്നു കർത്താവേ.
Amen.
ഉത്ഥിതന്റെ ശക്തിയാൽ ഞങ്ങൾ വിജയം വരിക്കും, വിശ്വസിക്കുന്ന കർത്താവ്, പ്രഖ്യാപിക്കുന്ന കർത്താവ്, നന്ദി പറയുന്ന കർത്താവ്.
Amen. Hallelujah. Hallelujah. Hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നമുക്ക് സ്വസ്ഥാനങ്ങളിൽ ഇരിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ദൈവത്തെ പ്രസാദിപ്പിക്കുക, അനുഗ്രഹം പ്രാപിക്കുക. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
Galatia ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം, Galatians chapter one verse ten. നമുക്ക് വചനം വായിക്കാം. ഞാൻ ഇപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്, അതോ ദൈവത്തിൻ്റേതാണോ? അഥവാ മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ ഞാൻ യത്നിക്കുകയാണോ? ഞാൻ ഇപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നുവെങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസനാവുകയില്ലായിരുന്നു. ഹല്ലേലൂയ.
Hallelujah.
പ്രിയമുള്ള സഹോദരങ്ങളെ, പൗലോസ് ശ്ലീഹ തന്നോട് തന്നെ ഒരാത്മശോധന പോലെ നടത്തുന്ന ഒരു വചനമാണ്.
പൗലോസ് തന്നോട് തന്നെ ഒരു ചോദ്യം ചോദിക്കുകയാണ്, അല്ല, ഞാനിപ്പോൾ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനാണോ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനാണോ? ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് യത്നിക്കുന്നത്? എന്നിട്ട് പൗലോസ് ശ്ലീഹ അതിനൊരു കൺക്ലൂഷൻ പറയുകയാണ്, ഞാൻ ഇപ്പോഴും മനുഷ്യനെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നുവെങ്കിൽ, പൗലോസ് ശ്ലീഹ പറയാണ്, ഞാൻ ഒരിക്കലും ദൈവത്തിന്റെ ദാസൻ ആവുകയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്നോട് തന്നെ ഒരു ചോദ്യം ചോദിച്ചതിന് ശേഷം ആ ആത്മശോധന, ആ ചോദ്യം വഴി ഒരു ഉത്തരവും പൗലോസിന്റെ ജീവിതത്തിന്റെ അവസ്ഥയും പൗലോസ് ശ്ലീഹ തന്നെ കണ്ടെത്തുകയാണ്. അതുകൊണ്ട് ഈ വചനഭാഗത്ത് നിന്ന് നമ്മൾ ഓരോരുത്തരും, നമ്മൾ ഏത് ജീവിതാന്തസ്സിൽപ്പെട്ടവരാണെങ്കിലും, വൈദികരാണെങ്കിലും സമർപ്പിതരാണെങ്കിലും കുടുംബജീവിതം നയിക്കുന്നവരാണെങ്കിലും ഏകസ്വജീവം നയിക്കുന്നവരാണെങ്കിലും യുവതി യുവാക്കന്മാരാണെങ്കിലും ബാലിക ബാലന്മാരാണെങ്കിലും, നമ്മുടെ പ്രധാനപ്പെട്ട ദൗത്യമെന്ന് പറയുന്നത്, ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ്. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആത്യന്തികമായി നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അത് തന്നെയാണ്. അത് നമ്മൾ വായിക്കുന്നത് രണ്ട് കോറിന്തോസ് അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഒൻപതും പത്തും വാക്യങ്ങളിലാണ്. Second Corinthians chapter five verse nine and ten. അടുത്തായാലും അകലെയായാലും അവിടുത്തെ പ്രസാദിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. എന്തുകൊണ്ടെന്നാൽ ഓരോരുത്തരും തങ്ങളുടെ ശാരീരികതയിൽ ചെയ്തിട്ടുള്ള നന്മ തിന്മകൾക്ക് പ്രതിഫലം സ്വീകരിക്കുന്നതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ വരണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ പൗലോസ് ശ്ലീഹ പറയാണ്, ഞാൻ നിങ്ങളുടെ അടുത്താണെങ്കിലും ശരി, അകലെയാണെങ്കിലും ശരി, മാതാപിതാക്കന്മാരുടെ കൂടെയാണെങ്കിലും ശരി, മാതാപിതാക്കന്മാരിൽ നിന്ന് മാറി താമസിക്കുകയാണെങ്കിലും ശരി, നമ്മളൊരു കമ്മ്യൂണിറ്റിയിലാണെങ്കിലും ശരി, കമ്മ്യൂണിറ്റിയിൽ നിന്ന് മാറി താമസിക്കുകയാണെങ്കിലും ശരി, എന്ത് തന്നെയാണെങ്കിലും ശരി, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം, സ്കൂളിൽ പഠിപ്പിക്കുന്ന ആളാണെങ്കിലും പഞ്ചായത്തിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിലും ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും, നമ്മൾ ഏത് ജീവിതാംശം, ഏത് തൊഴിൽ, എന്ത് തന്നെ ചെയ്യുന്നതാണെങ്കിലും ശരി, നമ്മുടെ പ്രധാനപ്പെട്ട ദൗത്യം ഇതിലെല്ലാം ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതം തന്നെ അതിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഹല്ലേലൂയ.
കാരണം കാരണം എന്താ പൗലോസ് ശ്ലീഹ പറയുന്നത്? കാരണം നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും ന്യായവിധിയിൽ നമുക്ക് പ്രതിഫലം സ്വീകരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന ജോലി എന്ത് തന്നെയാണെങ്കിലും ശരി, അതെന്തിനാണ് ചെയ്യുന്നത്? കാര്യം പ്രായോഗികമായി ഇപ്പോഴത്തെ ഒരു അർത്ഥത്തിൽ കുടുംബത്തിന്റെ വരുമാനം നടക്കാൻ വേണ്ടിയാണെങ്കിലും ആത്യന്തികമായി അത് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോ തൻ്റെ ജീവിതത്തിൽ ചെയ്ത പ്രവൃത്തി എന്താ? ഈശോ തൻ്റെ ജീവിതത്തിൽ എപ്പോഴും പിതാവിനെ പ്രസാദിപ്പിക്കുന്ന കാര്യത്തിൽ ബദ്ധശ്രദ്ധനായിരുന്നു. ഇടം വലം വ്യത്യാസമില്ലായിരുന്നു. അത് വളരെ വ്യക്തമായി പത്രോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് പത്രോസ് ഒന്നാമത്തെ അധ്യായത്തിൽ പതിനേഴും പതിനെട്ടും വാക്യങ്ങളിലാണ്. Second Peter chapter one verse seventeen and eighteen.
പിതാവായ ദൈവത്തിൽ നിന്ന് ബഹുമാനവും മഹത്വവും അവൻ സ്വീകരിച്ചു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന സ്വരം മഹിമ പ്രാഭവത്തിൽ നിന്ന് അവൻ്റെ അടുത്ത് വരികയും ചെയ്തു. സ്വർഗത്തിൽ നിന്നുണ്ടായ ആ സ്വരം ഞങ്ങൾ കേട്ടു, എന്തെന്നാൽ ഞങ്ങളും അവൻ്റെ കൂടെ വിശുദ്ധ മലയിൽ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പത്രോസ് ശ്ലീഹ കർത്താവിന്റെ കൂടെ നിന്നതുകൊണ്ട് പിതാവായ ദൈവത്തിൽ നിന്നും ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന സ്വരം ഈശോ കേട്ടു. അത് പത്രോസ് ശ്ലീഹ കേട്ടു. പത്രോസ് ശ്ലീഹ അത് കേട്ടയാൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു എന്ന പോലെ സാക്ഷ്യപ്പെടുത്തുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ചിന്ത വരാം, ഈശോയ്ക്ക് അങ്ങനെ എപ്പോഴും പിതാവിനെ പ്രീതിപ്പെടുത്താൻ പറ്റും, പക്ഷേ നമ്മൾ മനുഷ്യരല്ലേ. ഈശോ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. bible ഇൽ ഈശോ മാത്രമല്ല, bible ഇൽ പല വ്യക്തികളും ഇതുപോലെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന കാര്യത്തിൽ ബദ്ധശ്രദ്ധരായി ജീവിച്ചിട്ടുണ്ട്. നല്ലൊരു ഉദാഹരണം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം. അത് നമ്മൾ കാണുന്നത് ഹെബ്രായ ലേഖനത്തിൽ പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ അഞ്ചും ആറും വാക്യങ്ങളാണ്. Hebrews chapter eleven verse five and six. അവൻ മരിച്ചെങ്കിലും തൻ്റെ വിശ്വാസത്തിലൂടെ ഇന്നും സംസാരിക്കുന്നു. വിശ്വാസം മൂലം ഹെനോക്ക് മരണം കാണാതെ സംവഹിക്കപ്പെട്ടു. ദൈവം അവനെ സംവഹിച്ചത് കൊണ്ട് പിന്നീട് അവൻ കാണപ്പെട്ടുമില്ല. അപ്രകാരം എടുക്കുന്നതിന് മുൻപ് താൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുവെന്ന് അവന് സാക്ഷ്യം ലഭിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ഹെനോക്ക് എന്ന് പറഞ്ഞാൽ ഉയിരോടെ അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട പല വ്യക്തികളുണ്ട്. പരിശുദ്ധ അമ്മ അങ്ങനെയാണെന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? ഏലിയാ പ്രവാചകൻ അങ്ങനെ എടുക്കപ്പെട്ടെന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്ന പോലെ bible ഇലെ വളരെ ശക്തിയുറ്റ മറ്റൊരു കഥാപാത്രമാണ്, മറ്റൊരു വ്യക്തിയാണ് ഹെനോക്ക്. ഹെനോക്കിനെ കുറിച്ച് പറയാം, ഹെനോക്ക് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു, ആരും അവനെ പിന്നീട് കണ്ടില്ല. എന്നിട്ട് വചനം വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ് സഹോദരങ്ങളെ, അവൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ദൈവത്തെ പ്രസാദിപ്പിച്ചു കഴിഞ്ഞു എന്നൊരു സർട്ടിഫിക്കറ്റ് ദൈവം കൊടുത്തു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇപ്പോൾ ഒരു കുടുംബത്തിലാണ് ജീവിക്കുന്നതെങ്കിലും, ഒരു ഇടവകയിലാണ് ജീവിക്കുന്നതെങ്കിലും, ഒരു കമ്മ്യൂണിറ്റിയിലാണ് ജീവിക്കുന്നതെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ ഏത് ജീവിതാവസ്ഥയിലാണെങ്കിലും ശരി, ബാക്കിയുള്ള എല്ലാവരും ചെയ്യുന്നത് പോലെ കാര്യങ്ങൾ ചെയ്തു പോകുന്നു എന്നതുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കരുത്. എല്ലാവരും പള്ളിയിൽ പോകുന്നു, ഞാനും പള്ളിയിൽ പോകുന്നു. എല്ലാവരും വൈകുന്നേരം കൊന്തയില്ലെന്നോ, ഞാനും കൊന്തയില്ലെന്നോ എന്നുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കരുത്. കാരണം bible ഇൽ അങ്ങനെ ചില വെളിപ്പെടുത്തലുകളുണ്ട്. അത് നമ്മൾ വായിക്കുന്നത് ഒന്ന് കോറിന്തോസ് പത്താമത്തെ അധ്യായത്തിൽ നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിലാണ്. First Corinthians chapter ten verse four to seven. എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു. തങ്ങളെ അനുഗമിച്ച ആത്മീയ ശിലയിൽ നിന്നാണ് അവർ പാനം ചെയ്തത്. ആ ശില ക്രിസ്തുവാണ്. എന്നാൽ അവരിൽ മിക്കവരിലും ദൈവം പ്രസാദിച്ചില്ല. അവരെല്ലാവരും മരുഭൂമിയിൽ വെച്ച് ചിതറിക്കപ്പെട്ടു. അവരെ പോലെ നാം തിന്മ ആഗ്രഹിക്കാതിരിക്കാൻ ഇത് നമുക്ക് ഒരു പാഠമാണ്. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
മരുഭൂമിയിൽ വെച്ച് ദൈവജനം ഒരുമിച്ച് ദൈവത്തെ അനുഗമിച്ച് പോകുമ്പോൾ അവര് ഒരേ നദി കടന്നു, അക്കരെ ഒരേ പാറയിൽ നിന്ന് വെള്ളം കുടിച്ചു. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരെല്ലാവരും ദൈവത്തെ പ്രസാദിപ്പിച്ചില്ല. ഒരേ ബലിപീഠത്തിന് മുമ്പിൽ നിന്ന് ബലി അർപ്പിക്കുമ്പോഴും ദൈവം നമ്മളെ പ്രസാദിപ്പിക്കണമെന്ന് നിർബന്ധമില്ല. മറ്റുള്ളവർ ചെയ്യുന്നത് പോലെയൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥ എന്താണെന്ന് നോക്കണം. എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, ദൈവത്തെ പ്രസാദിപ്പിക്കുന്നുള്ള മാനദണ്ഡം നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. കാരണം കർത്താവ് വ്യക്തമായി വെളിപ്പെടുത്തുന്നുണ്ട്. പുറപ്പാടിന്റെ പുസ്തകത്തിൽ മുപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിൽ പത്തൊൻപതാമത്തെ വാക്യം, Exodus chapter thirty three verse nineteen. അവിടുന്ന് അരുളി ചെയ്തു, എൻ്റെ മഹത്വം നിന്റെ മുൻപിലൂടെ കടന്നു പോകും, കർത്താവ് എന്ന എൻ്റെ നാമം നിന്റെ മുമ്പിൽ ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും, എനിക്ക് ഇഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും. ഹല്ലേലൂയ.
Hallelujah.
അപ്പോ ദൈവം പ്രസാദിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമുള്ളവരിലാണ് പ്രസാദിക്കുന്നത്. എല്ലാവരും ഒരേപോലെ കുറെ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവം പ്രസാദിക്കുകയല്ല, ദൈവത്തിന് ഇഷ്ടമുള്ളവരിലാണ് ദൈവം പ്രസാദിക്കുന്നത്. Praise the Lord.
Praise the Lord.
അപ്പൊ നമ്മൾ വിചാരിക്കുന്ന ചില മാനദണ്ഡങ്ങളുണ്ട്, ഈ ലോകത്തിന്റെ മാനദണ്ഡങ്ങളുണ്ട്. ഈ ലോകത്തിന്റെ കുറെ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ കുറെ സംഗതികൾ ഉണ്ടെന്ന് വിചാരിച്ച് ദൈവം പ്രസാദിക്കാൻ തെറ്റിദ്ധരിക്കരുത്. സങ്കീർത്തന പുസ്തകത്തിൽ നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ സങ്കീർത്തനത്തിൽ പത്താമത്തെ വാക്യം, അവിടെ വചനം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: പടക്കുതിരയുടെ ബലത്തിൽ അവിടുന്ന് സന്തോഷിക്കുന്നില്ല, ഓട്ടക്കാരന്റെ ശീഘ്രതയിൽ അവിടുന്ന് പ്രസാദിക്കുന്നുമില്ല. ഈ ലോകത്തിൻ്റെതായ ചില അളവുകോല് വെച്ചുള്ള ചില കാര്യങ്ങൾ നമ്മൾ ഉണ്ട് എന്നതുകൊണ്ട് ദൈവം പ്രസാദിക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ സഹോദരങ്ങളുടെ വചനം കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ മനസ്സിലും ഒരു ചിന്ത ഇപ്പം ഇങ്ങനെ വരും, എങ്ങനെയാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുക? എൻ്റെ സഹോദരങ്ങളെ, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ദൈവം വിശുദ്ധ ഗ്രന്ഥത്തിൽ വളരെ കൃത്യമായ ഒരുപാട് മാർഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ മാർഗം ഒന്നാമത്തെ മാർഗം ഏതെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഇപ്പൊ തൊട്ടുമുമ്പ് വായിച്ച ഹെബ്രായ ലേഖനം ഹെനോക്കിനെ കുറിച്ചുള്ള ഭാഗത്തിൽ പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം പഠിച്ചാൽ മതി. Hebrews chapter eleven verse six. അവിടെ വചനം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്: അപ്രകാരം എടുക്കപ്പെടുന്നതിന് മുൻപ് താൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുവെന്ന് അവന് സാക്ഷ്യം ലഭിച്ചു. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ഹല്ലേലൂയ.
Hallelujah.
അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വ്യക്തിയിൽ ദൈവം പ്രസാദിക്കണമെങ്കിൽ അടിസ്ഥാനപരമായി അവനിൽ ഉണ്ടായിരിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് വിശ്വാസമാണ്. വചനം വെളിപ്പെടുത്തുകയാണ്, വിശ്വാസമില്ലാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, കഴിഞ്ഞ മുമ്പിലത്തെ അഭിഷേകം എന്ന എപ്പിസോഡിൽ ബഹുമാനപ്പെട്ട വട്ടാലച്ചൻ പറഞ്ഞ വചനങ്ങൾ നിങ്ങൾ ഓർക്കണം. ഈ ഒരു കാലഘട്ടത്തിൽ വിശ്വാസത്തെ ദുർബലപ്പെടുത്താൻ പിശാച് ഒരുപാട് തരത്തിലുള്ള കെണികൾ നടത്തും. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ വിശ്വാസത്തെ നിലനിൽക്കാൻ പറ്റാത്ത വിധമുള്ള പലതരത്തിലുള്ള പ്രതിസന്ധികൾ അനുവദിക്കപ്പെടുന്ന ഒരു കാലഘട്ടം വരും. അതുകൊണ്ടാണ് കർത്താവ് വെളിപ്പെടുത്തുന്നത്, ഭൂമിയിൽ ഞാൻ വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ?
അതുകൊണ്ടാണ് അപ്പസ്തോലന്മാർ പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യാക്കോബ് ലേഖനത്തെ പഠിപ്പിക്കുന്നില്ലേ, വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ അവൻ അതിനകത്ത് സ്ഥിരത കിട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, വിശ്വാസത്തെ ഉലയ്ക്കുന്ന പല തരത്തിലുള്ള പ്രതിസന്ധികൾ, ആമുഖ വചനത്തിൽ കേട്ടതുപോലെ കഷ്ടത കര കവിഞ്ഞൊഴുകുന്ന സാഹചര്യങ്ങൾ വരുമ്പോഴും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസത്തെ ദുർബലപ്പെടരുത്. കാരണം വിശ്വാസം ഉണ്ടെങ്കിലാണ് കർത്താവ് പ്രസാദിക്കുക. നമ്മൾ യാമപ്രാർത്ഥനകൾ ചൊല്ലുന്നുണ്ട്, കൊന്ത ചൊല്ലുന്നുണ്ട്, വിശുദ്ധ ബലി അർപ്പിക്കുന്നുണ്ട്, മറ്റു തരത്തിലുള്ള എല്ലാ പ്രാർത്ഥനകളും നടത്തുന്നുണ്ട്. എന്നാൽ എനിക്കൊരു നിഷ്കളങ്ക വിശ്വാസമുണ്ടോ? നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നമ്മുടെ വിശ്വാസം ദുർബലപ്പെട്ടു പോകുന്നുണ്ടോ? പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്നൊരു ചിന്ത വരുന്നുണ്ടോ? Praise the Lord.
Praise the Lord.
ആത്മശോധനം ചെയ്യണം സഹോദരങ്ങളെ. വീണ്ടും ദൈവത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ, അഥവാ ദൈവം നമ്മളെ പ്രസാദിക്കണമെങ്കിൽ രണ്ടാമതുണ്ടായിരിക്കേണ്ട കാര്യം, അതിന്റെ വെളിച്ചം കിട്ടാൻ വേണ്ടി മറ്റൊരു വചനം നമുക്ക് പഠിക്കാം. അത് നമ്മൾ പഠിക്കുന്നത് റോമാ ലേഖനത്തിൽ എട്ടാമത്തെ അധ്യായത്തിൽ എട്ടാമത്തെ വാക്യം തന്നെ, റോമൻസ് എയ്റ്റ് എയ്റ്റ്. ജഡിക പ്രവണതകൾ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോ ഒരു കൂട്ടർക്ക് bible വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്, ഈ ലോകത്തിന്റെ സകലവിധ ജഡിക പാപ സുഖങ്ങളിലും മുഴുകി ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ വചനം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്, അവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല എന്ന് പറഞ്ഞ സഹോദരങ്ങളെ, പൗലോസ് ശ്ലീഹ ഗലാത്യ ലേഖനത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിന്റെ പത്തൊമ്പത് മുതലുള്ള വാക്യങ്ങളിൽ ഈ ലോകത്തിന്റെ ജഡിക വ്യാപാരങ്ങൾ ഏതൊക്കെയാണെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് ദുഷ്ടത, അസൂയ, വഞ്ചന തുടങ്ങി ലിസ്റ്റ് വെച്ചിട്ടുണ്ട്. ഈ ലോകത്തിന്റെ സ്വയംഭോഗം, സ്വവർഗഭോഗം, മ്ലേച്ഛതയും വ്യഭിചാരവും സകലവിധ അശുദ്ധിയും. എൻ്റെ സഹോദരങ്ങളെ, ഇതെല്ലാം പല ഇതെല്ലാം ചെയ്യുകയും ചെയ്യും, പക്ഷേ ആത്മീയ കാര്യങ്ങൾ നടത്തുകയും ചെയ്യും. എൻ്റെ സഹോദരങ്ങൾ, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ആദ്യം നമ്മൾ കണ്ടു, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. രണ്ടാമത് പറയാൻ ആഗ്രഹിക്കുകയാണ്, വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. അതുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടിയൊരു ദാഹം, വിശുദ്ധിക്ക് വേണ്ടിയൊരു പരിശ്രമം, വിശുദ്ധിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. മൂന്നാമത്, ദൈവം പ്രസാദിക്കണമെങ്കിൽ bible പഠിപ്പിക്കുന്ന കാര്യം ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നാലാമത്തെ അധ്യായത്തിന്റെ നാലും അഞ്ചും വാക്യങ്ങളിൽ നിന്നാണ്. Genesis chapter four verse four and five. Abel തൻ്റെ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ എടുത്ത് അവയുടെ കൊഴുപ്പുള്ള ഭാഗങ്ങൾ അവിടത്തേക്ക് കാഴ്ചവെച്ചു. ആബേലിലും അവന്റെ കാഴ്ച വസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചു. എന്നാൽ കായനിലും അവന്റെ കാഴ്ച വസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചില്ല. ഹല്ലേലൂയ.
Hallelujah.
എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ അടിസ്ഥാനപരമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു പരിപൂർണമായ സമർപ്പണം നടത്തുന്ന വ്യക്തിയിലാണ് ദൈവം പ്രസാദിക്കുന്നത്. മോശ കർത്താവിന്റെ പദ്ധതി അനുസരിച്ച് പരിപൂർണമായ സമർപ്പണം നടത്തി. അബ്രാഹാം ഒരു പരിപൂർണ സമർപ്പണം നടത്തി. പ്രവാചകന്മാർ ഒരു പരിപൂർണ സമർപ്പണം നടത്തി. വിശുദ്ധന്മാർ ഒരു പരിപൂർണ സമർപ്പണം നടത്തി. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് സമർപ്പിച്ചു എന്ന് പറയുമ്പോഴും നമ്മുടെ സ്വാർത്ഥത, ഒരു പിടിച്ചുവയ്പ് അതുണ്ടെങ്കിൽ ദൈവം പ്രസാദിക്കുകയില്ല. കാര്യം കുറച്ച് കാര്യങ്ങൾ ചെയ്യും. അതാണ് ഒരേ ആത്മീയ പാനീയം കുടിക്കും, ഒരേ ശിലയിലെടുത്ത് പ്രാർത്ഥിക്കും, എല്ലാം ചെയ്യും. പക്ഷേ എല്ലാവരും ദൈവം പ്രസാദിക്കണം നിർബന്ധമില്ല. ആബേലും ബലി അർപ്പിച്ചു, കായനും ബലി അർപ്പിച്ചു. ദൈവം ആബേലിന്റെ ബലികളാണ് പ്രസാദിച്ചത്. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
അതിന് പല വ്യാഖ്യാനം ഉണ്ടാവും. എന്നാൽ മനസ്സിലാക്കുക, പരിപൂർണ സമർപ്പണം. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
വീണ്ടും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം പ്രസാദിക്കണമെങ്കിൽ ഉണ്ടായിരിക്കേണ്ട അതിപ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നമ്മൾ വായിക്കുന്നത് പ്രഭാഷകന്റെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം, Book of Sirach chapter one verse twenty seven. അവിടുന്ന് വിശ്വസ്തതയിലും വിനയത്തിലും പ്രസാദിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ആരിലാ ദൈവം പ്രസാദിക്കുന്നത്? ദൈവത്തോട് വിശ്വസ്തത, ദൈവിക കാര്യങ്ങളുടെ വിശ്വസ്തത, ദൈവ വചനത്തോട് വിശ്വസ്തത, തിരുസഭയോടുള്ള വിശ്വസ്തത, കുടുംബത്തോടുള്ള വിശ്വസ്തത, ദാമ്പത്യത്തോടുള്ള വിശ്വസ്തത, സന്യാസ ജീവിതത്തോടുള്ള വിശ്വസ്തത, പൗരോഹിത്യത്തോടുള്ള വിശ്വസ്തത. വിശ്വസ്തതയുള്ളവരിലാണ് ദൈവം പ്രസാദിക്കുന്നത്. വിനയമുള്ളവരിൽ, എളിമയുള്ളവരിലാണ് ദൈവം പ്രസാദിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വീണ്ടും ദൈവം ആരിലാണ് പ്രസാദിക്കുന്നത്? അത് നമ്മൾ വായിക്കുന്നത് നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ സങ്കീർത്തനത്തിൽ പതിനൊന്നാമത്തെ വാക്യത്തിലാണ്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിയേഴ് പതിനൊന്ന്. തന്നെ ഭയപ്പെടുകയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിലാണ് കർത്താവ് പ്രസാദിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തെ ഭയപ്പെടുന്ന വ്യക്തികൾ. ഈ ഭയമെന്ന് പറയുന്നത് നിങ്ങൾ ശിക്ഷയെക്കുറിച്ചുള്ള ഭയമല്ല, മറിച്ച് ഒരു ആദരവിൽ നിന്ന് വരുന്ന ഭയമാണ്. മാത്രമല്ല, ദൈവത്തിന്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവര് എന്ന് പറഞ്ഞാൽ ഒരു പാപം ചെയ്തു പോയി, ഒരു വീഴ്ച വന്നു പോയി, അങ്ങനെ പിന്നെ ദൈവം തള്ളിക്കളഞ്ഞു, അങ്ങനെയല്ല, വീണ്ടും എഴുന്നേറ്റ് കുമ്പസാരിച്ച് അനുതപിച്ച് ദൈവത്തിന്റെ കാരുണ്യത്തിൽ ദൈവം എന്നെ ഉയർത്തിക്കൊണ്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്ന വ്യക്തികളിലാണ് ദൈവം പ്രസാദിക്കുന്നത്. വീണ്ടും ദൈവം പ്രസാദിക്കുന്ന മറ്റൊരു കാര്യം bible ഇൽ നൽകപ്പെട്ടിരിക്കുന്നത് ഹെബ്രായ ലേഖനത്തിലാണ്. ഹെബ്രായ ലേഖനത്തിൽ പത്താമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി എട്ടാമത്തെ വാക്യം, Hebrews chapter ten verse thirty eight. എൻ്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും, അവൻ പിന്മാറുന്നെങ്കിൽ എൻ്റെ ആത്മാവ് അവനിൽ പ്രസാദിക്കുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ വരുമ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോഴും പുറകോട്ട് പിന്മാറി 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 ഇനി ഇതിനൊക്കെ മതി അങ്ങനെ പോകുന്ന വ്യക്തികളിലല്ല ദൈവം പ്രസാദിക്കുന്നത്. എന്നെ അതുകൊണ്ടാ പറഞ്ഞ കൂട്ടത്തിന്റെ കൂടെ ഒഴുക്കിനൊത്ത് പോകരുത്. ചില സാഹചര്യങ്ങളിൽ ദൈവത്തിന്റെ വചനത്തിന് വേണ്ടിയും ഈശോ എന്ന നാമത്തിന് ഒറ്റയ്ക്ക് നിൽക്കണം, തിരുസഭയ്ക്ക് വേണ്ടി നിൽക്കണം. അങ്ങനെ പിന്മാറി പോകുന്നവരല്ല ദൈവം പ്രസാദിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ സഹോദരങ്ങളെ, ഇങ്ങനെ പല മാർഗങ്ങൾ bible ഇൽ പറഞ്ഞിട്ടുണ്ട്. ചിലത് ഞാൻ എടുത്ത് സൂചിപ്പിച്ചതാണ്. ഇങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ തുടങ്ങിയാൽ ഒരുപാട് ബ്ലെസ്സിങ് ദൈവം തരും, ഭയങ്കര ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം തരും. അതിൻ്റെ ഒരു സൂചന നിങ്ങൾക്ക് തരാം. അത് നമ്മൾ കാണുന്നത് സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ആറാമത്തെ വാക്യത്തിലാണ്. Ecclesiastes chapter two verse twenty six. വചനം രേഖപ്പെടുത്തുകയാണ്, തന്നെ പ്രസാദിപ്പിക്കുന്നവന് ദൈവം ജ്ഞാനവും അറിവും ആനന്ദവും പ്രദാനം ചെയ്യുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ദൈവത്തെ ഒരു വ്യക്തി പ്രസാദിപ്പിച്ചാൽ ഉടനെ തന്നെ ദൈവം ചില കാര്യം ഗ്രാന്റ് ചെയ്യാ. ഒന്ന് ജ്ഞാനം, ദൈവിക ജ്ഞാനം, ആനന്ദം, വചനത്തിലുള്ള അറിവ്, ഇതൊക്കെ ഉണ്ടെങ്കിലാണല്ലോ സഹോദരങ്ങൾ നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആനന്ദത്തിന്റെ ജീവിതം, ജ്ഞാനത്തിലുള്ള ജീവിതം, വചനത്തിലുള്ള അറിവിന്റെ ആഴത്തിലുള്ള ജീവിതം ആർക്കാ ലഭിക്കുന്നത്? ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവന്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഈ മുകളിൽ പറഞ്ഞ വിശുദ്ധി, വിശ്വാസം, ദൈവഭയം, കാര്യം, ഇങ്ങനെ ഓരോ കാര്യങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് ജ്ഞാനം വന്ന് നിറയുകയാണ്. നമ്മൾ അറിയാതെ തന്നെ ആനന്ദം വന്ന് നിറയുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ അറിയാതെ തന്നെ വചനത്തിന്റെ അറിവ് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നിറച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. Praise the Lord.
Praise the Lord.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഏതൊക്കെ പ്രതിസന്ധി വന്നാലും പിൻ പിന്മാറാതെ നിന്ന്, വിശ്വാസത്തിന് അടിയുറച്ചു നിന്ന്, വിശുദ്ധിക്ക് വേണ്ടി നിലകൊണ്ട്, കർത്താവിനോടുള്ള ഭയത്തിലും കാരുണ്യത്തിലും പ്രത്യാശ അർപ്പിച്ച് വലിയ കൃപയിൽ ജീവിക്കാൻ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആരാധന സമയത്ത് കർത്താവിനെ പ്രീതിപ്പെടുത്താനുള്ള ഈ ഗിഫ്റ്റ്, ഈ കൃപകൾ നമുക്ക് കിട്ടാൻ വേണ്ടി തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. ഓ കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലായിരിക്കുമ്പോൾ പ്രവാചകന്മാർ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ ഞങ്ങളും ധൈര്യപ്പെടുന്നു. ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ച കാലങ്ങളെല്ലാം അവിടുന്ന് ഓർക്കണം കർത്താവേ. ദൈവമേ, ഞങ്ങൾ വിശുദ്ധിയോടെ ജീവിച്ചത് അങ്ങ് പരിഗണിക്കണം കർത്താവേ. ഞങ്ങൾ വിശ്വാസത്തെ നിലനിന്നത് അവിടുന്ന് ഓർക്കണം കർത്താവേ. വിശ്വസ്തതയിലും വിനയത്തിലും ഞങ്ങൾ വ്യാപരിച്ച നാളുകൾ അവിടുന്ന് പരിഗണിക്കണമേ കർത്താവേ. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിൽ മാത്രം പ്രത്യാശ വെച്ചുകൊണ്ട് മുന്നോട്ട് പോയ നാളുകൾ അവിടുന്ന് ഓർക്കണം. ദൈവമേ, ഞങ്ങളുടെ സമർപ്പണത്തെ അവിടുന്ന് കാണണമേ. ദൈവമേ, പിന്മാറാതെ പിടിച്ചു നിന്ന നല്ല കാലങ്ങൾ അവിടുന്ന് ഓർക്കണമേ. അവിടുന്ന് വചനത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ഇതെല്ലാം പരിഗണിക്കണം കർത്താവേ. ഞങ്ങൾക്ക് അറിവ്, ആനന്ദം, ജ്ഞാനം, അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള മുഴുവൻ അനുഗ്രഹങ്ങളും അവിടുന്ന് കരുണ തോന്നി ഞങ്ങളിലേക്ക് വർഷിക്കണമേ.
ജ്ഞാനം, ശക്തി, വിവേകം, ഭക്തി, നമ്മിൽ മഴ പോൽ ചൊരിഞ്ഞിടണേ. അറിവ് നീതി ശാശ്വത ശാന്തി മഞ്ഞ് പോൽ നമ്മിൽ അലിഞ്ഞിടട്ടെ.
കൈകൾ ഉയർത്തി ഒരുമിച്ച് വിളിക്കുന്നു, കർത്താവേ,
കർത്താവേ, കർത്താവേ,
രോഗികളെ സുഖപ്പെടണമേ,
കർത്താവേ,
മനസ്സു തകർന്നവരെ ആശ്വസിപ്പിക്കണമേ,
കർത്താവേ,
പൈശാചിക ബന്ധനത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ.
നിൻ ജ്ഞാനത്താൽ നിറച്ചിടണേ, നിറച്ചിടണേ, നിറച്ചിടണേ.
ഈ കാലഘട്ടത്തിനഭിഷേകം നിറഞ്ഞിടാൻ അധികമാമളവിൽ അഭിഷേകം പകരണമേ. നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം. നിറയട്ടെ എന്നിൽ, കവിയട്ടെ.